ശരീരത്തിലെ അസ്ഥിയിൽ ഘടിപ്പിക്കാത്ത ഒരേയൊരു പേശി ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയം, ഡയഫ്രം, ഐറിസ്. ഉത്തരം ഐറിസ്. എന്തിന്റെ അമിത ഉപയോഗം മൂലമാണ് പല്ലുകൾ നശിക്കാൻ ഇതിൽ കാരണമാകുന്നത്? ഓപ്ഷൻസ്: അന്നജം, പ്രോട്ടീൻ, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. ഇതിൽ ഒരിക്കലും ഉറങ്ങാത്ത ജീവി ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, എമു, കാളത്തവള. ഉത്തരം കാളത്തവള. ഏറ്റവും കൂടുതൽ ഹൃദയങ്ങളുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മനുഷ്യൻ, വവ്വാൽ, നീരാളി. ഉത്തരം നീരാളി. ജീവിതകാലം മുഴുവൻ വെള്ളം കുടിക്കാത്ത ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കോല, കങ്കാരു എലി, ഒട്ടകം. ഉത്തരം കങ്കാരു എലി. ഏറ്റവും അപൂർവമായ രക്തഗ്രൂപ്പ് ഇതിൽ ഏതാണ്? AB negative, A positive, B negative. ഉത്തരം AB negative. നീരാളിയുടെ രക്തത്തിന് ഇതിൽ എന്ത് നിറമാണ്? ഓപ്ഷൻസ്: നീല, ചുവപ്പ്, പച്ച. ഉത്തരം നീല. മനുഷ്യരിൽ ഏറ്റവും അപൂർവമായി കാണപ്പെടുന്ന കണ്ണുകളുടെ നിറം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീല, പച്ച, വയലറ്റ്. ഉത്തരം വയലറ്റ്. മനുഷ്യ ശരീരം പ്രതിദിനം എത്ര ഉമിനീർ ഉൽപ്പാദിപ്പിക്കും? Options: 0.5 litre, 1.5 litre, 1 litre. ഉത്തരം 1.5 ലിറ്റർ. അനീമിയ രോഗത്തിന് കാരണമാകുന്നത് ഇതിൽ എന്തിന്റെ കുറവ് മൂലമാണ്? Options: vitamin D, vitamin C, ഇരുമ്പ്. ഉത്തരം ഇരുമ്പ്. മനുഷ്യ ശരീരത്തിലെ ഏത് പേശിയാണ് ഒരിക്കലും തളരാത്തത്? ഓപ്ഷൻസ്: ബൈസെപ്സ്, ഹൃദയം, നാവ്. ഉത്തരം ഹൃദയം. ഇതിൽ ഏതാണ് കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: ചുവന്ന മാംസം, വെണ്ണ, ഓട്സ്. ഉത്തരം ഓട്സ്. സ്വയം പുനർജീവിക്കാൻ കഴിവുള്ള അവയവം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയം, കരൾ, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. നമ്മൾ പുഞ്ചിരിക്കുമ്പോൾ എത്ര പേശികൾ ഇതിൽ ഉപയോഗിക്കാറുണ്ട്? ഓപ്ഷൻസ്: 10, 17, 25. ഉത്തരം 17 പേശികൾ. വണ്ണം കുറയ്ക്കാൻ ഉപയോഗിക്കേണ്ടത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നിലക്കടല, കുങ്കുമപ്പൂവ്, ലിച്ചി.
ഉത്തരം കുങ്കുമപ്പൂവ്. കുങ്കുമപ്പൂവ് ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ വ്യാജനാണെങ്കിൽ ഇതിൽ ഏത് നിറമായി മാറും? ഓപ്ഷൻസ്: ഇളം ഓറഞ്ച്, ഇളം മഞ്ഞ, ഇരുണ്ടും ചുവപ്പും. ഉത്തരം ഇരുണ്ടും ചുവപ്പും. അരയ്ക്ക് ചുറ്റും അമിതമായി കൊഴുപ്പടിഞ്ഞു കൂടുന്നതിന് ഇതിൽ എന്താണ് പറയുക? Options: cholesterol, dyslipidaemia, CVD. ഉത്തരം ഡിസ്ലിപിഡിമിയ. മനുഷ്യനോട് ഏറ്റവും ഇണങ്ങുന്നതും മാംസത്തിനുമായി വളർത്തുന്ന ഒരു മൃഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആന, കാപ്പിബാര, നായ. ഉത്തരം കാപ്പിബാര. ഏറ്റവും നല്ല കാഴ്ചയുള്ള പ്രാണി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തേനീച്ച, കൊതുക്, തുമ്പി. ഉത്തരം തുമ്പി. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം എവിടെയാണ്? ഓപ്ഷൻസ്: കുണ്ടറ, നിലമ്പൂർ, വാളയാർ. ഉത്തരം നിലമ്പൂർ. വിറ്റാമിൻ സിയുടെ നല്ല ഉറവിടം ഇതിൽ ഏതിലാണ്? ഓപ്ഷൻസ്: ധാന്യങ്ങൾ, ഓറഞ്ച്, മുട്ട. ഉത്തരം ഓറഞ്ച്. മുതിർന്നവർക്ക് ശുപാർശ ചെയ്യുന്ന ശരാശരി ഉറക്ക ദൈർഘ്യം എത്രയാണ്? ഓപ്ഷൻസ്: 6 മണിക്കൂർ, 8 മണിക്കൂർ, 10 മണിക്കൂർ. ഉത്തരം 8 മണിക്കൂർ. ഹൃദയാരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന വ്യായാമം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഭാരോദ്വഹനം, യോഗ, ഓട്ടം. ഉത്തരം ഓട്ടം. ഇതിൽ ഏതാണ് നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങൾ? ഓപ്ഷൻസ്: അമിതഭാരം, തലവേദന, ക്ഷീണം, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ഒരു ദിവസം എത്ര തവണ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാൻ ഇതിൽ ശുപാർശ ചെയ്യുന്നു? 3 മുതൽ 4 തവണ, 5 മുതൽ 6 തവണ, 7 മുതൽ 8 തവണ. ഉത്തരം 5 മുതൽ 6 തവണ. ശരീരത്തിലെ വിറ്റാമിൻ ഡിയുടെ പ്രധാന ധർമ്മം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അസ്ഥികളെ ശക്തിപ്പെടുത്തുക, രോഗപ്രതിരോധം, കാഴ്ചശക്തി. ഉത്തരം അസ്ഥികളെ ശക്തിപ്പെടുത്തുക. ഇതിൽ ഉയർന്ന ഫൈബർ ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: വെളുത്ത അരി, ഓട്സ്, പാൽ. ഉത്തരം ഓട്സ്. ജലദോഷത്തിന്റെ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചൊറിച്ചിൽ, വയറുവേദന, ചുമ.
ഉത്തരം ചുമ. മുതിർന്നവർക്ക് സോഡിയം ദിവസേന എത്ര അളവിൽ കഴിക്കാം? ഓപ്ഷൻസ്: 500 മില്ലിഗ്രാം, 1500 മില്ലിഗ്രാം, 3000 മില്ലിഗ്രാം. ഉത്തരം 1500 മില്ലിഗ്രാം. ഭക്ഷ്യവിഷബാധയുടെ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മൂക്കൊലിപ്പ്, വയറുവേദന, ക്ഷീണം. ഉത്തരം വയറുവേദന. മൈഗ്രെയിനിൻ്റെ പ്രധാന ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തൊണ്ടവേദന, പുറംവേദന, കടുത്ത തലവേദന. ഉത്തരം കടുത്ത തലവേദന. ഉത്കണ്ഠ ഉണ്ടാകുന്നതിൻ്റെ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വരണ്ട വായ, കുറഞ്ഞ രക്തസമ്മർദ്ദം, ശരീരഭാരം കുറയ്ക്കൽ. ഉത്തരം കുറഞ്ഞ രക്തസമ്മർദ്ദം. ഇതിൽ ഏതാണ് ആപ്പിൾ കുരുവിൽ അടങ്ങിയിരിക്കുന്നത്? Options: vitamin K, sodium, cyanide. ഉത്തരം സയനൈഡ്. ചൈനീസ് നെല്ലിക്ക, ഇതിൻ്റെ മറ്റൊരു പേര് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെറി, പ്ലം, കിവി. ഉത്തരം കിവി. കഴിച്ചാൽ ചില മരുന്നുകളുടെ വീര്യം വർദ്ധിപ്പിക്കാൻ കഴിവുള്ളത് ഇതിൽ ഏത് പഴത്തിനാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം മുന്തിരി. പരിക്കിൽ ഉണ്ടാകുന്ന അമിത രക്തസ്രാവം ഇതിൽ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Options: vitamin A, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. ഇതിൽ ഏത് ധാതുക്കളുടെ കുറവുള്ള ആളുകളിലാണ് ഗോയിറ്ററും തൈറോയ്ഡും നിർണ്ണയിക്കുന്നത്? ഓപ്ഷൻസ്: ഇരുമ്പ്, അയോഡിൻ, കാൽസ്യം. ഉത്തരം അയോഡിൻ. പ്രോട്ടീൻ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അനീമിയ, ക്വാഷിയോർക്കർ, ഹൈപ്പോതൈറോയിഡിസം. ഉത്തരം ക്വാഷിയോർക്കർ. ദീർഘായുസ്സിനും ദഹനത്തിനും ഇതിൽ ഏതാണ് ഉത്തമം? ഓപ്ഷൻസ്: ഏലക്ക, കടുക്ക, ചുക്ക്. ഉത്തരം കടുക്ക. രോഗനിവാരണത്തിനും മരണത്തെ അകറ്റുന്നതിനും ഉത്തമമായത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ശംഖുപുഷ്പം, അമൃത്, തഴുതാമ. ഉത്തരം അമൃത്. പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു ഇൻസുലിൻ സസ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തുളസി, കോവയ്ക്ക, പുതിന. ഉത്തരം കോവയ്ക്ക. എല്ലാ ത്വക്ക് രോഗങ്ങൾക്കും ശമനം കിട്ടുന്നതിന് ഇതിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: ചെത്തി, കണിക്കൊന്ന, മൈലാഞ്ചി. ഉത്തരം കണിക്കൊന്ന.
രക്തക്കുഴലുകളിലെ ബ്ലോക്ക് തീർക്കാൻ സഹായിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുരിങ്ങ, ചുവന്നുള്ളി, കറ്റാർവാഴ. ഉത്തരം ചുവന്നുള്ളി.
ഒരു വിഷസസ്യവും പ്രതിവിഷസസ്യവുമായി ഉപയോഗിക്കുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ശംഖുപുഷ്പം, ഉമ്മം, ആവണക്ക്. ഉത്തരം ഉമ്മം. ജപകുസുമം കേശവിവർദ്ധനം എന്ന് എന്തിനെയാണ് ഇതിൽ വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: നന്ദ്യാർവട്ടം, ചെമ്പരത്തി, മുക്കുറ്റി. ഉത്തരം ചെമ്പരത്തി. പ്രമേഹമുള്ളവർക്ക് ഭയമില്ലാതെ ഉപയോഗിക്കാവുന്ന എണ്ണ ഇതിലേതാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ. ഉത്തരം എള്ളെണ്ണ. മഞ്ഞപ്പിത്തത്തിനും ഹെപ്പറ്റൈറ്റിസ് ബിക്കും ഗുണം ചെയ്യുന്നത് ഇതിൽ എന്തിൻ്റെ ഉപയോഗമാണ്? ഓപ്ഷൻസ്: മുരിങ്ങയില, ചുവന്ന ചീരയുടെ വേര്, പാലക് ചീര. ഉത്തരം ചുവന്ന ചീരയുടെ വേര്. രക്തസ്രാവമുള്ള മൂലക്കുരു രോഗികൾ ദിവസവും ഒരു ഗ്ലാസ് ഇതിൽ ഏത് പാനീയം കുടിക്കുന്നത് നല്ലതാണ്? ഓപ്ഷൻസ്: നാരങ്ങാനീര്, തക്കാളി ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം തക്കാളി ജ്യൂസ്.
Thanks for watching.